ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ വിക്രമാദിത്യ കഥകൾ. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് അഡോൺ പബ്ലിഷിംഗ് ഗ്രൂപ്പ്. ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത് വി എസ് നായർ. അപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് വിക്രമാദിത്യ കഥയിലെ നാലാമത്തെ കഥയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കാം ഉജ്ജയിനിയുടെ ഉത്ഭവം. കലിംഗ രാജാവ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ഭരണം ജാമാതാവായ വിദ്യാസാഗരനെ ഏൽപ്പിച്ചു. അദ്ദേഹത്തെ രാജാവാക്കി അഭിഷേകം ചെയ്ത് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ശുദ്ധവർമ്മൻ നാട് നീങ്ങുകയും ചെയ്തു. വിദ്യാസാഗരൻ വളരെ ശ്രദ്ധയോടും നീതിനിഷ്ഠയോടും കൂടി ഭരണം നടത്തി. ജനക്ഷേമകരമായ കാര്യങ്ങളിൽ മഹാപണ്ഡിതൻ കൂടിയായ വിദ്യാസാഗരൻ അതീവ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. രാജഭരണങ്ങളിൽ പങ്കാളികളാകാനും പരിചയമാർജിക്കുവാനും ഈ അവസരം നാല് പുത്രന്മാരെയും കണക്കറ്റു സഹായിക്കുകയും ചെയ്തു. വർഷങ്ങൾ കടന്നുപോയി. വാർദ്ധക്യം പ്രാപിച്ച വിദ്യാസാഗരൻ രോഗാതുരനായി ശയ്യാവലംബിയായി തീർന്നു. ഒരു നാൾ പുത്രന്മാർ നാലുപേരും ശയ്യയ്ക്ക് ചുറ്റും നിൽക്കുമ്പോൾ വിദ്യാസാഗരൻ ഭർതൃഹരിയെ നോക്കി കണ്ണീർ പൊഴിക്കുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു. കൂർമ്മബുദ്ധിയും അസാധാരണ വൈഭവവുമുള്ള ഭർതൃഹരിക്ക് പിതാവിൻ്റെ ഇംഗിതം മനസ്സിലാക്കാൻ പ്രയാസമുണ്ടായില്ല. അദ്ദേഹം പിതാവിനോട് പറഞ്ഞു, വന്ദ്യപിതാവേ, എന്നെയോർത്ത് അവിടുന്ന് ഒട്ടും വ്യസനിക്കേണ്ട കാര്യമില്ല. ഞാൻ ശൂദ്ര സ്ത്രീയിൽ ജനിച്ചവൻ ആകയാൽ അങ്ങയുടെ കാലശേഷം രാജ്യ അവകാശത്തിനു വേണ്ടി സഹോദരന്മാരുമായി ശണ്ട കൂടുമെന്ന് അങ്ങ് ഭയക്കുന്നു. ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ലെന്ന് ഞാനിതാ ഉറപ്പു നൽകുന്നു. എനിക്ക് സന്താനങ്ങളുണ്ടായാൽ പരലോകത്ത് അങ്ങേക്ക് മോക്ഷം കിട്ടില്ലെന്നും അങ്ങ് വ്യാകുലപ്പെടുന്നു. ഈ ജന്മം അവിവാഹിതനായി കഴിഞ്ഞുകൊള്ളാമെന്നും ഞാൻ വാക്കു പറയുന്നു. സന്ദർഭവശാൽ വിവാഹിതനാകേണ്ടി വന്നാലും സന്താനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാം. ഇതൊരു ശപഥമായി കരുതി അങ്ങ് സംതൃപ്തനായാലും. ഇളയ പുത്രന്റെ വാക്കുകൾ കേട്ട് പിതാവ് ഗദ്ഗദകണ്ഠനായി. അദ്ദേഹം മൂത്ത മൂന്ന് പുത്രന്മാരോടുമായി പറഞ്ഞു, ഭർതൃഹരിയുടെ മാതാവായ മന്ദാകിനിയാണ് എന്നെ ബ്രഹ്മചര്യത്തിൽ നിന്ന് ലൗകിക ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. നിങ്ങളുടെ പിതാവാകാൻ എനിക്ക് കഴിഞ്ഞതും അതുകൊണ്ടാണ്. അതിനാൽ ഭർതൃഹരിയോട് നിങ്ങൾക്കൊരു കടപ്പാടുണ്ട്. നിങ്ങൾ ആദ്യം അവനെ രാജാവാക്കി അഭിഷേകം ചെയ്യണം. അത് കണ്ട് സംതൃപ്തനായിട്ട് വേണം എനിക്ക് മരിക്കാൻ. പിന്നീട് മൂപ്പ് മുറയനുസരിച്ച് നിങ്ങൾ മാറി മാറി രാജ്യം ഭരിച്ചുകൊള്ളുക. ഒരിക്കലും നിങ്ങൾ തമ്മിൽ ശണ്ടയും വാശിയും ഉണ്ടാകാൻ പാടില്ല. രാജ്യശ്രേയസ്സിനു വേണ്ടി മാത്രമായിരിക്കണം നിങ്ങളുടെ ഓരോ ചലനവും. പുത്രന്മാർ പിതാവിൻ്റെ അഭിലാഷം സാക്ഷാത്കരിക്കാമെന്ന് ഏകകണ്ഠമായി സമ്മതിച്ചു. അല്പസമയത്തിന് ശേഷം മനസ്സംതൃപ്തിയോടെ വിദ്യാസാഗരൻ ചരമത്തെ പ്രാപിക്കുകയും ചെയ്തു. പിതാവിൻ്റെ വേർപാട് അവരെ അങ്ങേയറ്റം വ്യസനിപ്പിച്ചു. ബ്രാഹ്മണ സ്ത്രീയിൽ ജനിച്ച വരരുചി പിതൃകർമ്മങ്ങളെല്ലാം മുറപോലെ നടത്തി. അതിനുശേഷം പിതാവിന്റെ ഇച്ഛാനുസരണം അവർ ഭർതൃഹരിയെ രാജാവായി അവരോധിച്ചു. ധർമ്മനിരതവും സത്യസന്ധവുമായ ഭരണം കാഴ്ചവെച്ചുകൊണ്ട് ഭർതൃഹരി ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി. അദ്ദേഹം ധാരാളം സ്ത്രീകളെ ഭാര്യമാരായി സ്വീകരിച്ചെങ്കിലും അവരാരും ഗർഭം ധരിച്ചില്ല. ലൗകിക ജീവിതത്തോട് കമ്പമില്ലാതിരുന്ന വരരുചി വാനപ്രസ്ഥം സ്വീകരിക്കാനായി സഹോദരന്മാരോട് യാത്ര പറഞ്ഞ് വനത്തിലേക്ക് പോയി. ഭർതൃഹരിക്ക് ദാമ്പത്യ ജീവിതത്തിൽ ചില തിക്ത അനുഭവങ്ങളുണ്ടായി. ഒരു ഭാര്യ അദ്ദേഹത്തോട് വിശ്വാസവഞ്ചന കാട്ടി. ലൗകിക ജീവിതം ക്ഷണികവും വിനാശകരവുമാണെന്ന് മനസ്സിലാക്കിയ ഭർതൃഹരി എല്ലാം ഉപേക്ഷിച്ച് തപസ്സിനായി വനത്തിലേക്ക് പോയി. അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ വിക്രമാദിത്യനും ഭട്ടിയും നടത്തിയ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടു. രാജ്യം വിക്രമാദിത്യന്റെ കൈകളിലേൽപ്പിച്ചിട്ട് ജഡാവൽക്കലധാരിയായി ഭർതൃഹരി തപസ്സിന് പുറപ്പെട്ടു. പിന്നീട് രാജ്യഭരണ ചുമതല സ്വാഭാവികമായും വിക്രമാദിത്യനിൽ തന്നെ വന്നു ചേർന്നു. വലിയ ആഘോഷങ്ങളൊന്നും കൂടാതെയാണ് വിക്രമാദിത്യൻ സിംഹാസനാരോഹണം നടത്തിയത്. ഇളയ സഹോദരനും ആത്മാർത്ഥ സുഹൃത്തുമായ ഭട്ടിയെ വിക്രമാദിത്യൻ തന്റെ മന്ത്രിയായി നിയമിച്ചു. രാജഭരണം മെച്ചപ്പെടുത്താനും പ്രജാക്ഷേമം വർദ്ധിപ്പിക്കാനുമുള്ള മാർഗങ്ങളെപ്പറ്റിയായിരുന്നു ഇരുവരുടെയും ചിന്ത. ഒരു ദിവസം സഹോദരന്മാർ ഇതേക്കുറിച്ച് ഗൗരവമായ ചർച്ചയിൽ ഏർപ്പെട്ടു. അല്ലയോ ഭട്ടി, നമ്മുടെ രാജ്യം ചെറുതാണ്. പിതാവ് സമ്മാനിച്ച ഈ ചെറു രാജ്യം ഭരിച്ചുവെന്ന് കരുതി നമുക്ക് യാതൊരു കീർത്തിയും ലഭിക്കുകയില്ല. സൃഷ്ടിപരമായ നിർമ്മാണ പ്രക്രിയകളോ മറ്റോ നടത്താൻ ശുഷ്കിച്ച ഖജനാവ് അനുവദിക്കുന്നില്ല. അതിനാൽ രണ്ട് കാര്യങ്ങളിൽ നാം വിജയിച്ചാലേ പുരോഗതി ഉണ്ടാവൂ. ഒന്ന്, അയൽ രാജ്യങ്ങളെ പിടിച്ചെടുത്ത് രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുക. മറ്റ് രാജാക്കന്മാരെ കൊണ്ട് നമ്മുടെ മേൽക്കോയ്മ അംഗീകരിപ്പിക്കുകയും ചെയ്യുക. രണ്ട്, പ്രകൃതി രമണീയവും താഴ്വാര പ്രദേശവുമായ ഒരു സ്ഥലത്തേക്ക് നമ്മുടെ തലസ്ഥാന നഗരി മാറ്റുക. സദാ ശുദ്ധജലമൊഴുകുന്ന പുഴയും പച്ചപ്പുമുള്ള കാനനങ്ങളും ഫലവൃക്ഷങ്ങൾ ധാരാളമായി വളരുന്ന ഭൂ പ്രദേശങ്ങളുമുള്ള സ്ഥലമാണ് തലസ്ഥാന നഗരിക്ക് യോജിച്ചത്. ഏതായാലും കന്യാപുരിയിൽ നിന്ന് ഒരു മാറ്റം നമുക്ക് അനിവാര്യമാണ്. വിക്രമാദിത്യൻ മനസ്സിലെ മോഹങ്ങൾ സഹോദരനോട് ഉറക്കെ തുറന്നു പറഞ്ഞു. ഇത്തരത്തിൽ പ്രകൃതി രമണീയമായ നിറഞ്ഞ ഫലഭൂയിഷ്ഠമായ ഒരു ഭൂപ്രദേശം നമ്മുടെ രാജ്യത്തിനകത്തുണ്ടോ? ഭട്ടിയുടെ സംശയം. ഉണ്ടെന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. കണ്ടുപിടിക്കേണ്ട ചുമതല ഭട്ടിക്കുള്ളതാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് മനോഹരങ്ങളായ സർക്കാർ മന്ദിരങ്ങളും കൊട്ടാരങ്ങളും ഒട്ടനേകം ഗൃഹങ്ങളും വിദ്യാലയങ്ങളും ആശുപത്രികളും ക്ഷേത്രങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും നിർമ്മിച്ച് നമ്മുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള ഒരു തലസ്ഥാന നഗരി ഉണ്ടാക്കണം. സ്വന്തമായി വീടില്ലാത്തവർ നമ്മുടെ രാജ്യത്തുണ്ടാകരുത്. പ്രജകളുടെ സുഖമായിരിക്കണം രാജാവിൻ്റെ സുഖം. പ്രഭു, അങ്ങയുടെ വിശാല വീക്ഷണത്തെയും കർമ്മകുശലതയെയും സന്മനസ്സിനെയും ഞാൻ പ്രകീർത്തിക്കുന്നു. ഉത്തമനായ ഒരു രാജാവിന് ആവശ്യം വേണ്ട ഗുണങ്ങൾ അങ്ങയിൽ സമ്പുഷ്ടമാണെന്ന് എനിക്ക് ബോധ്യമായി. നഗരി സ്ഥാപിക്കുവാൻ ഉചിതമായ സ്ഥലം കണ്ടുപിടിക്കാനായി ഞാൻ നാളെ തന്നെ ഞാൻ പുറപ്പെടുന്നതാണ്, ഭട്ടി ഉത്സാഹത്തോടെ പറഞ്ഞു. നന്നായി, നീ ഇറങ്ങിത്തിരിച്ചാൽ കണ്ടെത്തുമെന്നുള്ളത് ഉറപ്പാണ്. നിനക്ക് സർവ്വമംഗളങ്ങളും നേരുന്നു. വിക്രമാദിത്യന്റെ അനുഗ്രഹ ആശംസകളോടെ അടുത്ത ദിവസം ഭട്ടി നഗരം സ്ഥാപിക്കുവാൻ ഉചിതമായ സ്ഥലം തേടി പുറപ്പെട്ടു. വളരെയേറെ ദൂരം അദ്ദേഹം ഏകനായി അശ്വാരൂഢനായി സഞ്ചരിച്ചു. നേരിൽ കണ്ട സ്ഥലങ്ങളൊന്നും അദ്ദേഹത്തിന് തൃപ്തികരമായി തോന്നിയില്ല. സാമന്തരാജ്യങ്ങളിലും ഭട്ടി പര്യടനം നടത്തി. ഒരിടത്തും നഗരിക്ക് യോജിച്ച സ്ഥലം കണ്ടുകിട്ടിയില്ല. ഭട്ടിക്ക് വലിയ മനപ്രയാസവും നിരാശയും അനുഭവപ്പെട്ടു. അദ്ദേഹം സ്വരാജ്യത്തേക്ക് മടങ്ങി. മടക്കയാത്ര മറ്റൊരു വഴിക്കായിരുന്നു. യാത്രാമധ്യേ അദ്ദേഹം ഗുണപതി നദിയുടെ തീരത്തെത്തി. അതിന്റെ തീരത്തുകൂടി സഞ്ചരിക്കവേ വടക്ക് ഭാഗത്തായി ഉയർന്നു നിൽക്കുന്ന വചനഗിരി ഭട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പർവ്വതത്തിന്റെ താഴ്വരയിലെത്തിയ ഭട്ടി ഉത്സാഹപൂർവ്വം ചുറ്റും നോക്കി. അതിമനോഹരമായ സ്ഥലം. ഒരു വശത്ത് മലഞ്ചെരിവ്, മറുവശത്ത് കുളിർജലമൊഴുകുന്ന നദി. എവിടെ നോക്കിയാലും ശീതളഛായ വീഴ്ത്തുന്ന ഫലവൃക്ഷാദികൾ. വിക്രമാദിത്യ രാജാവിന്റെ മോഹന സങ്കല്പത്തിലെ അതേ സ്ഥലം. സ്വന്തം രാജ്യ അതിർത്തിക്കുള്ളിൽ ഇത്ര മികച്ച ഒരിടമുണ്ടായിട്ടാണോ താൻ നാട് മുഴുവൻ അലഞ്ഞു നടന്നത്? ആഹ്ലാദഭരിതനായ ഭട്ടി സ്വയം ചോദിച്ചു. ഉടനെ വിവരം ജ്യേഷ്ഠനെ അറിയിക്കാൻ ഭട്ടിക്ക് ധൃതിയായി. അദ്ദേഹം യാത്ര തുടർന്നു. ഇടയ്ക്ക് എതിർവശത്തേക്ക് ഒരു ഒറ്റയടിപ്പാത നീണ്ടു കിടക്കുന്നത് ഭട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വഴി എവിടേക്കാണെന്നറിയാൻ ഭട്ടിക്ക് കൗതുകം തോന്നി. ഭട്ടി അശ്വത്തെ ഒറ്റയടിപ്പാതയിലേക്ക് നയിച്ചു. കുറേ ദൂരം സഞ്ചരിച്ച ശേഷം അദ്ദേഹം എത്തിച്ചേർന്ന് അതിപുരാതനമായ ഒരു കാളീക്ഷേത്രത്തിന്റെ മുറ്റത്താണ്. അവിടെ അങ്ങനെ ക്ഷേത്രത്തെക്കുറിച്ച് അദ്ദേഹം കേട്ടിട്ട് പോലുമില്ലായിരുന്നു. വിജനമായ പ്രദേശത്തെ ആ ക്ഷേത്രം ഭട്ടിയിൽ ഭയാത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. അദ്ദേഹം വേഗം കുതിരപ്പുറത്ത് നിന്നിറങ്ങി. ക്ഷേത്രത്തിന് മൂന്ന് തവണ പ്രദക്ഷിണം വച്ച ശേഷം ഭട്ടി ശ്രീകോവിലിന് മുന്നിൽ കൈകൂപ്പി നിന്ന് ദേവിയെ ധ്യാനിച്ചു. ഭീമാകാരമായ കാളീ വിഗ്രഹം കണ്ട് ഭട്ടിക്കുള്ളിൽ ഭയ ബഹുമാനങ്ങളുണ്ടായി. കണ്ണുകളടച്ച് ഭക്തിപുരസ്സരം അദ്ദേഹം ദേവിയെ സ്തുതിച്ചു. കുറച്ചധിക നേരം ഭട്ടി ധ്യാനനിരതനായി നിന്നു. അസാധാരണമായ ശക്തിവിശേഷങ്ങളുള്ള പുരാതനമായ ക്ഷേത്രമാണതെന്ന് ഭട്ടി ഊഹിച്ചു. ശ്രീകോവിലിന് മുന്നിൽ നിന്ന് മറുഭാഗത്തേക്ക് കടന്ന ഭട്ടി ചുറ്റും കണ്ണോടിച്ചു. അവിടെ എങ്ങും ഒരൊറ്റ മനുഷ്യജീവിയെ പോലും കാണാനുണ്ടായിരുന്നില്ല. അടുത്ത സമയത്തൊന്നും അവിടെ മനുഷ്യസഞ്ചാരം ഉണ്ടായതിന്റെ ലക്ഷണങ്ങളും കണ്ടില്ല. ക്ഷേത്രത്തിനടുത്തായി ഒരു കുളം കണ്ടു. ഭട്ടി അതിനടുത്തേക്ക് നടന്നു. കുളത്തിന് സമീപം ഒരു ശിലാഫലകം ഉയർന്നു നിൽക്കുന്നത് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ എന്തോ കൊത്തിവെച്ചിരിക്കുന്നതും കണ്ടു. അനേകം നാളുകളായുള്ള പൊടിപടലങ്ങൾ പറ്റിപ്പിടിച്ചത് മൂലം ഫലകത്തിലെ പരസ്യവാചകങ്ങൾ വായിക്കാൻ പ്രയാസമായിരുന്നു.
ശിലാഫലകത്തിലെ പരസ്യം എന്തെന്നറിയാനുള്ള ഉത്കണ്ഠ ഭട്ടിയെ അതിനടുത്തേക്ക് നയിച്ചു. അദ്ദേഹം കാട്ടിലകൾ പറിച്ച് ഫലകം തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ അതിൽ ലിഖിതം വ്യക്തമായി തെളിഞ്ഞു കണ്ടു. ഭട്ടി അത് വായിച്ചു. ക്ഷേത്രക്കുളത്തിനോട് ചേർന്ന് നിൽക്കുന്ന വൃക്ഷത്തിൽ ഏഴ് ഉറികൾ ചക്രാകാരമായി തൂങ്ങിക്കിടപ്പുണ്ട്. അവയ്ക്ക് കീഴിൽ കുളത്തിന്റെ മധ്യത്തിലായി മുന മുകളിൽ വരത്തക്ക വിധം ഒരു ശൂലം കുത്തി നിർത്തിയിട്ടുണ്ട്. വായുവിലൂടെ നീന്തി മുകളിലുള്ള ഏഴ് ഉറികളും ഒറ്റ വെട്ടിന് മുറിച്ച ശേഷം തല കീഴായി കുളത്തിൽ പതിച്ച് ശൂലമുന ശിരസ് മുട്ടിക്കുവാൻ പ്രാപ്തനാകുന്ന വ്യക്തിക്ക് മുന്നിൽ കാളി പ്രത്യക്ഷപ്പെട്ട് സർവാഭീഷ്ടങ്ങളും സാധിച്ചു തരുന്നതാണ്. ഇത്രയും വായിച്ചു കഴിഞ്ഞപ്പോൾ ഭട്ടി പുളകിത ഗാത്രനായി. ലോകത്താരെക്കൊണ്ടും സാധിക്കാതെ വന്നതിനാലാണല്ലോ അനേകം വർഷങ്ങളായിട്ട് ഇത് ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. എന്നാൽ വിക്രമാദിത്യൻ വിചാരിച്ചാൽ ഇത് നിഷ്പ്രയാസം സാധിക്കും. അദ്ദേഹത്തിന് മാത്രമേ ഇത് സാധിക്കൂ, ഭട്ടി മനസ്സിൽ കരുതി. ഭട്ടി പിന്നീട് അവിടെ നിന്നില്ല. ദേവിയെ മനസ്സുകൊണ്ട് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചിട്ട് ഭട്ടി അതിവേഗം രാജധാനിയിലേക്ക് യാത്രയായി. സന്തുഷ്ടനായി മടങ്ങി വരുന്ന ഭട്ടിയെ കണ്ടപ്പോൾ വിക്രമാദിത്യന് സമാധാനമായി. ഭട്ടി യാത്രയുടെ വിവരങ്ങളെല്ലാം വിശദമായി തന്നെ വിക്രമാദിത്യനെ പറഞ്ഞു കേൾപ്പിച്ചു. സ്ഥലസ്ഥാന നഗരി സ്ഥാപിക്കുവാൻ കണ്ടുപിടിച്ച സ്ഥലത്തെക്കുറിച്ചും ക്ഷേത്രക്കുളത്തിലെ അത്ഭുതത്തെക്കുറിച്ചും ഭട്ടിയിൽ നിന്ന് കേട്ടപ്പോൾ വിക്രമാദിത്യന് എന്തെന്നില്ലാത്ത സന്തോഷമായി. അടുത്ത ദിവസം തന്നെ വിക്രമാദിത്യനും ഭട്ടിയും കൂടി അവിടേക്ക് പുറപ്പെട്ടു. ചെറിയൊരു അകമ്പടി സംഘവും അവരെ അനുഗമിച്ചു. ഭട്ടിക്ക് സ്ഥലം നല്ല നിശ്ചയമുണ്ടായിരുന്നതിനാൽ അവിടെ എത്തിച്ചേരുന്നതിന് ഒട്ടും വിഷമിക്കേണ്ടി വന്നില്ല. ഗുണപതി നദിയുടെ തീരവും വചനഗിരി മലഞ്ചരവും ഉൾപ്പെട്ട പ്രകൃതിസുന്ദരമായ ആ സ്ഥലം വിക്രമാദിത്യനെ ഹഠാത് ആകർഷിച്ചു. അദ്ദേഹം സഹോദരനെ തുറന്ന് അഭിനന്ദിക്കാൻ തെല്ലും മടിച്ചില്ല. പ്രിയ സഹോദര, നിന്റെ സാമർഥ്യത്തെ എത്ര പ്രകീർത്തിച്ചാലും അധികമാവില്ല. എൻ്റെ സങ്കല്പത്തിലുള്ള നിസർഗ രമണീയകമായ സ്ഥലം തന്നെയാണ് നീ കണ്ടെത്തിയിരിക്കുന്നത്. പ്രകൃതീശ്വരിയുടെ അൽ അഭൂതപൂർവമായ തേജസ് നിറഞ്ഞു നിൽക്കുന്ന അനന്യസാധാരണമായ സ്ഥലമാണിവിടെ. നാം ഇവിടെ തന്നെ നമ്മുടെ നഗരി പണിയും. ദേവി അതിനനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് ദേവീക്ഷേത്രത്തിൽ ദേവിയുടെ അനുഗ്രഹം നേടാം. വിക്രമാദിത്യനും ഭട്ടിയും ഒറ്റയടിപ്പാതയിലൂടെ കുതിരകളെ പായിച്ചു. ഏതാനും നിമിഷങ്ങൾക്കകം അവർ കാളിക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തെത്തി. കുതിരപ്പുറത്ത് നിന്നിറങ്ങി പരിസരമാകെ ഒന്നൊഴിഞ്ഞ ശേഷം വിക്രമാദിത്യൻ ശ്രീകോവിലിനടുത്തേക്ക് നടന്നു. കാളിദേവിയുടെ ഭീമാകാരമായ വിഗ്രഹം കണ്ടപ്പോൾ ഭയഭക്തി ബഹുമാനങ്ങളോടെ വിക്രമാദിത്യൻ സാഷ്ടാംഗം നമസ്കരിച്ചു. മൂന്ന് തവണ ശ്രീകോവിലിനെ വലം വെച്ച് ഉള്ളു തുറന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഭട്ടി, ഇനി നമുക്ക് കുളത്തിനടുത്തേക്ക് പോകാം. അങ്ങനെയാവട്ടെ. ഇരുവരും നടന്ന് ക്ഷേത്രക്കുളത്തിന് സമീപം എത്തിയപ്പോൾ ചുറ്റും വിഹക വീക്ഷണം നടത്തിയ ശേഷം വിക്രമാദിത്യൻ ശിലാഫലകത്തിലെ വിവരണം കൗതുകപൂർവ്വം വായിച്ചു. വൃക്ഷത്തിലെ ഉറികളും സശ്രദ്ധം നിരീക്ഷിച്ചു. ഈ കുളത്തിന് നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ശൂലം ഘടിപ്പിച്ചിരിക്കുന്നത് എവിടെയായിരിക്കും? ജലത്തിൽ അതിന് കുത്തനെ സ്ഥിരമായി നിൽക്കാനാവില്ലല്ലോ. വിക്രമാദിത്യൻ സംശയം ഉന്നയിച്ചു. അങ്ങ് പറഞ്ഞത് ശരിയാണ്, പക്ഷേ ദൈവീക ശക്തിയുള്ള കാര്യമാണിതെന്ന് പറയാതെ വയ്യ. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ഈ ശൂലത്തിന് നേരിട്ട് ബന്ധമുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കും ശൂലത്തിന്മേൽ ശിരസ് സ്പർശിക്കുന്നവനെ ദേവി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിക്കുമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭട്ടി വിശദീകരിച്ചു. ഈ ഉറികളെല്ലാം വൃത്താകാരത്തിലാണല്ലോ മരത്തിൽ നിന്ന് തൂക്കിയിട്ടിരിക്കുന്നത്. ഒറ്റ വെട്ടിന് ഏഴ് ഉറികളെ മുറിക്കുന്നത് എങ്ങനെയാണ്? അതിനൊരുപായം ഞാൻ പറഞ്ഞു തരാം. അങ്ങ് മരത്തിൽ കയറി ഏഴ് ഉറികളും കൂട്ടിപ്പിടിച്ച് ശക്തിയായി ഒന്ന് വട്ടം കറങ്ങണം. അപ്പോൾ ഏഴുറികളുടെയും കയറുകൾ ചുറ്റിപ്പിരിഞ്ഞ് ഒറ്റയായിത്തീരും. ഈ സമയത്ത് വാളുകൊണ്ട് ഒറ്റ വെട്ടിന് അവയെ മുറിച്ചിട്ട് തല കീഴായി ശൂലത്തിന്റെ മുന ലക്ഷ്യമാക്കി ചാടുക. ഭട്ടിയുടെ നിർദ്ദേശപ്രകാരം തന്നെ ചെയ്യാറ് എന്നുറച്ചുകൊണ്ട് വിക്രമാദിത്യൻ രാജകീയ ആഭരണങ്ങളും മേൽവസ്ത്രങ്ങളുമെല്ലാം അഴിച്ചു കുളക്കരയിൽ വെച്ചു. എന്നിട്ട് കുളത്തിലിറങ്ങി കുളിച്ച് ദേഹശുദ്ധി വരുത്തി. അതിനുശേഷം ദേവിയെ ഭക്തിപൂർവ്വം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഉടവാളുമായി മരത്തിന്മേൽ കയറി ഒരു ഉറിയിൽ ചാടിപ്പിടിച്ചു. എന്നിട്ട് മറ്റ് ആറുറികളിലും കടന്നു പിടിച്ച് ഒന്നാക്കി വട്ടം ചുറ്റി. അവയുടെ കയറുകൾ കറങ്ങിപ്പിരിഞ്ഞ് ഒന്നായപ്പോൾ അദ്ദേഹം ഉടവാളുകൊണ്ട് ഒറ്റ വെട്ടിന് കയർ മുറിച്ചു. അറ്റുപോയ ഉറികളിൽ നിന്ന് കീഴോട്ട് പതിച്ച വിക്രമാദിത്യൻ വായുവിലൂടെ തല കീഴായി നീന്തി കുതിച്ച് ജലപ്പരപ്പിൽ ഉയർന്നു നിൽക്കുന്ന കുന്തമുനയിലേക്ക് കൃത്യമായി പതിച്ചു. ശ്വാസം മുട്ടലോടെയാണ് ഭട്ടി ഇതെല്ലാം നോക്കി നിന്നത്. വിക്രമാദിത്യന്റെ ശിരസ് കുന്തമുനയിൽ സ്പർശിച്ചതും തൽസ്ഥാനത്ത് കാളിദേവി പ്രത്യക്ഷയായതും ഒരുമിച്ച് സംഭവിച്ചു. ദേവി വിക്രമാദിത്യനെ ഇരു കൈകളിലും കോരിയെടുത്ത് ക്ഷേത്ര അന്തർഭാഗത്തേക്ക് കൊണ്ടുപോയി. ദേവിയുടെ കരങ്ങളിൽ ഒരു പുഷ്പമാല്യം പോലെ ഭയാത്ഭുതങ്ങളുടെ വിക്രമാദിത്യൻ ശോഭിച്ചു. ദേവി വിക്രമാദിത്യനെ നിലത്ത് നിന്ന് ഉയർത്തി. ഉടൻ അതിരറ്റ ഭക്തിയോടെ അദ്ദേഹം ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. അമ്മേ ദേവി കാരുണ്യസിന്ധോ, അനുഗ്രഹിക്കണേ. കാളി ഭഗവതി, അനുഗ്രഹം ചൊരിയണമേ. ഭക്തശിരോമണേ, ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇത്രയും വലിയ സാഹസം കാട്ടാൻ ഇന്നുവരെ ഒരു മനുഷ്യനും ഇവിടെ വന്നിട്ടില്ല. ധീരനായ നീയാണ് ആദ്യമായി ഒരു പരീക്ഷണത്തിന് സന്നദ്ധനാകുന്നത്. നിന്റെ ധീരത അഭിനന്ദനാർഹമായ വിജയം നിനക്ക് നേടിത്തരികയും ചെയ്തു. നിന്റെ സഹോദരനായ ഭട്ടിയും സമർത്ഥൻ തന്നെ. അവന്റെ ബുദ്ധി കൂർമ്മത എപ്പോഴും നിന്നെ വിജയത്തിലേക്ക് നയിക്കും. നിങ്ങൾ ഇരുവരും ഒരിക്കലും പിണങ്ങാതെയും പിരിയാതെയും പരസ്പരം സ്നേഹിച്ചും സേവിച്ചും ആഹ്ലാദകരമായ ജീവിതം നയിച്ചാലും നിനക്ക് സർവമംഗളങ്ങളും ചൊരിയുവാൻ ഞാൻ തയ്യാറായിരിക്കുന്നു. നിന്റെ അഭിലാഷം എന്താണെന്ന് തുറന്നു പറഞ്ഞുകൊള്ളുക. ദേവിയുടെ വാക്കുകൾ കേട്ടിട്ട് വിക്രമാദിത്യൻ പുളകിത ഗാത്രനായി. അങ്ങേയറ്റം വിനയത്തോടെ അദ്ദേഹം പറഞ്ഞു, ദേവി, ലോകാംബികേ, അവിടുത്തെ അനുഗ്രഹം എന്നും അടിയന് ലഭിക്കുവാൻ കഴിയും വിധം അടിയന്റെ തലസ്ഥാന നഗരി ഈ ക്ഷേത്രത്തിന് സമീപമുള്ള താഴ്വാരത്തിൽ സ്ഥാപിക്കുന്നതിന് കഴിയുമാറാകണം. അതിന് വേണ്ടത്ര വിഭവങ്ങളും സമ്പത്തുകളും അടിയന് തന്ന് സഹായിക്കുകയും വേണം. എല്ലാ രാജാക്കന്മാരുടെയും മേൽക്കോയ്മ സ്ഥാനം അടിയന് ലഭ്യമാക്കുവാനും ദേവി കനിഞ്ഞനുഗ്രഹിക്കണം. നിന്റെ അഭിലാഷങ്ങളെല്ലാം പൂർത്തീകരിക്കുവാൻ നാം ഉള്ളഴിഞ്ഞ് അനുഗ്രഹിക്കുന്നു. നഗരി നിർമ്മിക്കുവാനുള്ള ഒരുക്കങ്ങൾ ഉടനെ ആരംഭിച്ചു കൊള്ളുക. സർവ്വവിജയങ്ങളും നിനക്കുണ്ടാകും. വിക്രമാദിത്യനെ കനിഞ്ഞനുഗ്രഹിച്ച ശേഷം ദേവി അന്തർധാനം ചെയ്തു. അതീവ സന്തുഷ്ടനായ വിക്രമാദിത്യൻ ക്ഷേത്രത്തിന് പുറത്തു വന്ന് ഉത്കണ്ഠാകുലനായി കാത്തുനിന്ന ഭട്ടിയോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. തങ്ങളുടെ ഉദ്ദേശ്യങ്ങളെല്ലാം സാധിക്കുവാൻ ദേവി അനുഗ്രഹിച്ചു എന്നറിഞ്ഞപ്പോൾ ഭട്ടിക്ക് സന്തോഷം ഇരട്ടിച്ചു. അന്ന് രാത്രി അവരിരുവരും ക്ഷേത്രത്തിന് സമീപമുള്ള ഒരു ആൽത്തറയിൽ വിശ്രമിച്ചു. ഫലമൂലാദികൾ ഭക്ഷിച്ച് വിശപ്പടക്കിയിരുന്നതിനാൽ ഇരുവരും ഗാഢനിദ്രയെ പ്രാപിക്കുവാൻ താമസമുണ്ടായില്ല. ഏതാണ്ട് അർദ്ധരാത്രിയോടടുത്ത സമയത്ത് കാളീദേവിയുടെ തേജോമയമായ രൂപം ഭട്ടിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഞെട്ടിയുണർന്ന ഭട്ടി ദേവിയുടെ തൃപ്പാദങ്ങൾ നമസ്കരിച്ചു. പാദങ്ങൾ തൊട്ട് നെറുകയിൽ വെച്ച്, വത്സ, വിക്രമാദിത്യനും നിനക്കും നമ്മുടെ അനുഗ്രഹാശിസുകൾ എപ്പോഴും ഉണ്ടാകും. എന്നും നിങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടാവണം. തലസ്ഥാന നഗരി ഇവിടെ സ്ഥാപിക്കുവാനുള്ള ശ്രമം ഉടനെ ആരംഭിച്ചു കൊള്ളുക. അതിനുവേണ്ട ധനത്തിനായി നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ശിവലിംഗ പ്രതിഷ്ഠ കണ്ടിരിക്കുമല്ലോ. അതിനടുത്തായി വൃത്താകൃതിയിൽ ഒരു പാറക്കല്ല് കിടപ്പുണ്ട്. അത് മാറ്റിയാൽ ഒരു നിധികുംഭം ലഭിക്കും. അത് നഗര നിർമ്മാണത്തിന് പ്രയോജനപ്പെടുത്തുക. ദേവി കൺമുമ്പിൽ നിന്ന് അപ്രത്യക്ഷയായപ്പോൾ അത്ഭുതപരതന്ത്രനായ ഭട്ടി വേഗം വിക്രമാദിത്യനെ വിളിച്ചുണർത്തി. വിവരങ്ങൾ അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. അടുത്ത പ്രഭാതത്തിൽ ഇരുവരും കുളി കഴിഞ്ഞ് ദേവീ ദർശനം നടത്തി. അതിനുശേഷം ശിവലിംഗ പ്രതിഷ്ഠയ്ക്കടുത്തുള്ള പാറക്കല്ല് ഇളക്കി മാറ്റി. അതിനടിയിൽ വലിയ നിധികുംഭം ഇരിപ്പുണ്ടായിരുന്നു. അവരത് പുറത്തെടുത്തു. കുംഭത്തിന്റെ അടപ്പ് വലിച്ചു തുറന്നപ്പോൾ അവരുടെ കണ്ണുകൾ അഞ്ചിപ്പോയി. പ്രഭ ചൊരിയുന്ന അമൂല്യ രത്നങ്ങളും സ്വർണ്ണാഭരണങ്ങളുമായിരുന്നു ആ കുംഭം നിറയെ. ദേവിയെ മനസാ സ്തുതിച്ചുകൊണ്ട് അവർ ആൽത്തറയിലേക്ക് നടന്നു. തലസ്ഥാന നഗരിയുടെ പണി ആരംഭിക്കാൻ പിന്നെ താമസമുണ്ടായില്ല. വിദഗ്ധന്മാരായ ശില്പികളും ആസൂത്രണ പാടവമുള്ള മേൽനോട്ടക്കാരും എല്ലാം പ്രവർത്തനത്തിൽ മുഴുകി. അതിവിശാലമായ താഴ്വരയിൽ രമ്യഹർമ്മ്യങ്ങളും രാജസദസ്സുകളും ഉയർന്നു പൊങ്ങി. നഗരത്തിന് നാല് ഭാഗത്തും ദേവേന്ദ്രന്റെ രാജധാനി പോലെ മനോഹരങ്ങളായ കൊട്ടാരങ്ങൾ ഉണർന്നു. ആസ്ഥാന മണ്ഡപങ്ങളും ആതുരാലയങ്ങളും വിദ്യാലയങ്ങളും കച്ചവട കേന്ദ്രങ്ങളും വ്യവസായശാലകളുമൊക്കെ യഥാസ്ഥാനങ്ങളിൽ നിർമ്മിക്കപ്പെട്ടു. നഗരത്തിന് ചുറ്റും കോട്ടകളും കിടങ്ങുകളും നിർമ്മിച്ച് തലസ്ഥാന നഗരി കൂടുതൽ സുരക്ഷിതമാക്കി. പുതിയ തലസ്ഥാന നഗരി വിക്രമാദിത്യന്റെയും ഭട്ടിയുടെയും പ്രതീക്ഷയ്ക്കപ്പുറമായിരുന്നു. അതിമനോഹരമെന്ന് മാത്രമല്ല, സർവൈശ്വര്യവും നിറഞ്ഞു നിന്ന രാജധാനിയായി തീർന്നു അത്. ദേവിയുടെ ദേവിയുടെ കൃപാകടാക്ഷം കൊണ്ടാണ് ഇത് സാധ്യതപ്രായമായതെന്നോർത്ത് ആ സഹോദരന്മാർ ദേവീനാമം സദാ ഉരുവിട്ടു.
ദയാശീലയായ ദേവിയുടെ സ്മരണയ്ക്ക് ഉജ്ജയിനി എന്ന് നഗരിക്ക് പേരിട്ടു. വിക്രമാദിത്യൻ ഭട്ടിയോടും വിശ്വസ്തരായ അനുചരന്മാരോടും ഭൂരിപക്ഷം ജനങ്ങളോടുമൊപ്പം ഉജ്ജയിനിയിലേക്ക് താമസം മാറ്റി. കന്യാപുരിയുടെ ഭരണത്തിനായി പ്രാപ്തനായ ഒരു മന്ത്രിയെ ചുമതലപ്പെടുത്താനും അദ്ദേഹം മറന്നില്ല. വിപുലമായ ഒരാഘോഷം ഉജ്ജയിനിയിൽ സംഘടിപ്പിക്കപ്പെട്ടു. അമ്പത്തിയാറ് രാജ്യങ്ങളിലെയും രാജാക്കന്മാരുടെ സാന്നിധ്യത്തിൽ വിക്രമാദിത്യൻ സിംഹാസനാരോഹണം നടത്തി. എല്ലാ രാജാക്കന്മാരും വിലപിടിപ്പുള്ള കാഴ്ചദ്രവ്യങ്ങൾ കാണിക്കവെച്ച് വിക്രമാദിത്യനെ ചക്രവർത്തിയായി അംഗീകരിച്ചു. അപ്പോൾ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന അടുത്ത കഥയെന്ന് പറയുന്നത് വിക്രമാദിത്യൻ്റെ സ്വർഗലോകയാത്ര. അപ്പോൾ അത് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.